തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
എടപ്പാൾ മലബാർ ഗോൾഡിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. വൃക്ഷത്തൈ വിതരണവും ഉണ്ടായിരുന്നു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാൾ ഷോറൂമിലാണ് പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണം നടത്തിയത്. ഇതോടൊപ്പം പൊന്നാനിയിലെ കർഷകനായ കെ ടി താമിയെ ആദരിക്കുകയും ചെയ്തു.
ഈ പരിസ്ഥിതി പ്രശ്നം ഇന്ന് ഏറ്റവും വലിയ ഒരു വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ വിവേകരഹിതമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മുടെ പരിസ്ഥിതി ഏറ്റവും വലിയ മലിനമായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ ഏത് രൂപത്തിൽ പരിഹരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു അവബോധം ഇന്ന് വളർന്നു വരുന്ന കുട്ടികളിൽ ജനിപ്പിക്കുക എന്നത് ഒരു വലിയ ഒരു കാര്യമാണ്. ഈ പരിസ്ഥിതി പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഏറ്റവും വലിയ മാരക രോഗങ്ങൾക്കും അതുപോലെ തന്നെ വലിയ വിപത്തുകൾക്കും കാരണമായിക്കൊണ്ടിരിക്കും.
Showroom head Anwar Sadath, showroom deputy head Rajesh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മഴ കൂടുതൽ പെയ്താൽ അത് പ്രളയമായി മാറും. ഇതൊക്കെ ഭൂമിയിലുണ്ടാവുന്ന സന്തുലിതാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നതിന് ഫലമായിട്ടുണ്ടാവുന്നതാണ്, അതിന്റെ പരിണിത ഫലങ്ങളാണ്. ഇതൊക്കെ മാറ്റണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കർമ്മങ്ങളിലൂടെ അല്ലെങ്കിൽ ചിന്തയിലൂടെ, ആദ്യം പ്രവൃത്തിയിലൂടെ നമ്മളതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി അത് നടത്താൻ മുന്നോട്ടിറങ്ങിയാൽ മാത്രമാണ് ഇതിനൊരു അറുതി വരുത്താൻ സാധിക്കുള്ളൂ. ഒരു ഗവൺമെന്റിനോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനോ ഒന്നും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. പ്രകൃതിയുടെ വിക്ഷോഭങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി ഈ നമുക്ക് പ്രതികൂലമായി വരുന്ന അവസ്ഥകളൊക്കെ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കി തീർക്കുന്നത് തന്നെയാണ്.